നമസ്കാരം. മാപ്രയല്ല, ഇനി സി പി എമ്മിന്റെ ആസ്ഥാന ക്യാപ്സ്യൂൾ മേക്കറാണ്. മുങ്ങിത്താഴാനൊരുങ്ങുന്ന കപ്പലിനെയും കപ്പിത്താനെയും ഉയർത്തിക്കൊണ്ടുവരാൻ ഈ വിരുദ്ധനാവുമോ? കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമ പ്രവർത്തകരും reporter T V editor in ചീഫുമായ M V Nikesh Kumar മാധ്യമ കുപ്പായം അഴിച്ചുവെച്ച് ഇനി സജീവ രാഷ്ട്രീയത്തിലേക്ക്. ഇരുപത്തിയെട്ട് വർഷത്തെ മാധ്യമ പ്രവർത്തന ജീവിതത്തിന് വിരാമമിട്ട് അദ്ദേഹം റിപ്പോർട്ടർ ടി വിയിലെ എഡിറ്റോറിയൽ ചുമതലയിൽ നിന്ന് ഒഴിഞ്ഞു. സി പി എം അംഗമായി പൊതുരംഗത്ത് സജീവമാകുവാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. എന്നാൽ ഇതിനു മുമ്പും അദ്ദേഹം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കണ്ണൂർ അഴീക്കോട് മണ്ഡലത്തിലാണ് ആദ്യ മത്സരം. എന്നാൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ എം ഷാജിയോട് പരാജയപ്പെടുകയായിരുന്നു. സാധാരണ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും തീർത്തും പ്രതികൂല കാലാവസ്ഥയിലായിരുന്നു നികേഷ് കുമാർ അഴീക്കോട് മണ്ഡലത്തിൽ വോട്ട് തേടിയത്. അതായത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ ചോര കൊണ്ട് അടയാളപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിലെ കൂത്തുപറമ്പ് വെടിവയ്പിന്റെ കാരണക്കാരനും ഡിവൈഎഫ്ഐ പ്രവർത്തകനായ പുഷ്പനെ ജീവച്ഛവമാക്കുകയും അഞ്ച് ചെറുപ്പക്കാരുടെ ജീവനുകളെ ഉത്തരവാദിയുമെന്ന് ആരോപിക്കപ്പെടുന്ന എം വി ആറിന്റെ മകനു വേണ്ടി പാർട്ടി വോട്ട് ചോദിക്കുന്നതും എതിരാളികൾ മണ്ഡലത്തിൽ ആയുധമാക്കിയിരുന്നു. ഇതിനു പുറമേയായിരുന്നു നികേഷ് കുമാറിന്റെ ഹർജിയിൽ ആരോപിക്കപ്പെട്ട ലീഗിന്റെ വർഗീയ കാർഡ്. അങ്ങനെ അഴീക്കോടിന് ഇനി നല്ല വാർത്ത എന്ന പേരുമായി മണ്ഡലത്തിന്റെ വിവിധ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയ നികേഷ് കുമാറിനെ ട്രോളുകളിലൂടെ രാഷ്ട്രീയ എതിരാളികൾ കടന്നാക്രമിക്കുകയും ചെയ്തിരുന്നു. കിണറ്റിലിറങ്ങി പ്രദേശവാസികളുടെ കുടിവെള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്തത് എതിരാളികൾ ട്രോളാനുള്ള കാരണങ്ങളാക്കി. വോട്ട് ചോദിച്ച് കിണറ്റിൽ വീണ സംഭവമാക്കി അത് തീർത്തു. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എം വി രാഘവന്റെയും സി വി ജാനകിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് എം വി നികേഷ് കുമാറിന്റെ ജനനം. എം വി രാഘവനെ കുറിച്ച് പറയുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ ചരിത്രത്തിൽ പകരക്കാരനില്ലാത്ത ഒരേയൊരു രാഷ്ട്രീയ നേതാവ്, അതാണ് എം വി ആർ. കാരണം തുടർച്ചയായ പത്ത് തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചത് പത്ത് മണ്ഡലങ്ങൾ, ഏഴ് വിജയവും മൂന്ന് പരാജയവും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഈ റെക്കോർഡ് ഒരേ ഒരാൾക്ക് മാത്രം സ്വന്തം, കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന എം വി ആർ എന്നറിയപ്പെടുന്ന എം വി രാഘവന്. ഇതുവരെ ആർക്കും ഈ റെക്കോർഡ് മറികടക്കാൻ സാധിച്ചിട്ടില്ലെന്നത് ചരിത്രമാണ്. നിയമസഭയിൽ ഏറ്റവും കൂടുതൽ നിയോജക മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് എം വി രാഘവൻ. എഴുപതുകളിലെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ അമരക്കാരൻ. കുറുക്കിക്കൊള്ളുന്നതും കരുത്തുറ്റതുമായ പ്രസംഗവും അപാരമായ സംഘടനാ പാഠവും കൊണ്ട് ജനകീയനാണ്. പതിനാറാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി കടന്നു വന്ന എം വി രാഘവന് വിശേഷണങ്ങൾ ഏറെയാണ്. M V R C P എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് സി പി എം മലബാറിലെ കരുത്തുറ്റ പ്രസ്ഥാനമായി മാറുന്നത്. എന്നാൽ നീണ്ട കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിനൊടുവിൽ പാർട്ടിക്ക് എം വി ആറിനെ വേണ്ടതായി. ബദൽ രേഖ വിവാദത്തെ തുടർന്ന് M V R C P എമ്മിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ജാതിമത ശക്തികളുമായി സി പി എമ്മിന് ഒരുവിധ സഖ്യവും പാടില്ലെന്ന പതിനൊന്നാം Congress ഇന്റെ രാഷ്ട്രീയ പ്രമേയത്തിന്റെ അന്തസത്തയെ ചോദ്യം ചെയ്തതുകൊണ്ട് Congress ആണ് മുഖ്യ ശത്രുവെന്നും അതിനാൽ കേരളത്തിൽ മുസ്ലിം ലീഗുമായി കേരള Congress ഉമായും തിരഞ്ഞെടുപ്പ് സഖ്യം വേണമെന്നും വാദിക്കുന്നതായിരുന്നു ബദൽ രേഖ.
എന്നാൽ Kochi യിൽ നടന്ന സംസ്ഥാന സമ്മേളനം ബദൽ രേഖ തള്ളിയതിനെ തുടർന്ന് എം വി ആർ പാർട്ടിക്ക് അനഭിമതനായി. പാർട്ടിയിൽ നിന്ന് പുറത്തായി ഒരു മാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ ഇരുപത്തിയേഴിന് തൃശൂരിൽ സി എം പി എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. പാർട്ടി ഭ്രഷ്ട് കാലങ്ങളോളം എം വി ആറിനെ വിടാതെ പിന്തുടർന്നു. അതിജീവനത്തിന്റെയും പൊരുതി നിൽക്കലിന്റെയും കാലങ്ങളിലൂടെയാണ് പിന്നീട് അദ്ദേഹം കടന്നുപോയത്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ അച്ഛനെ തഴഞ്ഞ അതേ പാർട്ടിയിലേക്ക് തന്നെ തിരിക്കുമ്പോൾ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത് ഒട്ടേറെ ചോദ്യങ്ങളാണ്. ചരിത്രം ആവർത്തിക്കുമോ, അല്ലെങ്കിൽ പിന്തള്ളപ്പെടുമോ, അതുമല്ലെങ്കിൽ അർഹിക്കുന്ന അംഗീകാരം നികേഷിന് പാർട്ടിയിൽ ലഭിക്കുമോ? ഏതായാലും ഒന്നും കാണാതെ ഇതിലേക്ക് ഇറങ്ങാനുള്ള ധൈര്യം നികേഷ് കുമാർ കാണിക്കില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. മുങ്ങിത്താഴുന്ന കമ്മ്യൂണിസ്റ്റിന് ഒരു കൈത്താങ്ങാകട്ടെ എന്ന് ആശംസിക്കാം. നികേഷ് കുമാറിന്റെ മാധ്യമ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തെട്ട് വർഷത്തോളം നീണ്ട സജീവ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചാണ് നിലവിൽ reporter T V editor in chief M V Nikesh Kumar രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് മാധ്യമ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചുമതലയേറ്റു. രണ്ടായിരത്തി പതിനൊന്നിൽ reporter tv ക്ക് തുടക്കം കുറിച്ചു. രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്താണ് വരാൻ പോകുന്നത് എന്നറിയില്ല. എന്നാൽ അച്ഛനെ തഴഞ്ഞ നിലവിൽ അധപ്പതനത്തിന്റെ വക്കിൽ നിൽക്കുന്ന പാർട്ടിയിലേക്കുള്ള നികേഷിന്റെ പോക്ക് എങ്ങോട്ടാണ്? അതെ, മാപ്രയിൽ നിന്നും പരിണാമം സംഭവിച്ച് ഇനി C P M capsule മേക്കറിലേക്ക്.